പൊള്ളിയാണ് മോനെ, പൊള്ളിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടിപ്പോ 2-3 ദിവസമായിട്ടുള്ളൂ. മോനെയും കൊണ്ട് വരുന്നതാ. അപ്പൊ ഇന്ന് ഇക്ക ഉണ്ടായി. അപ്പൊ ഇക്ക അവനെയും കൊണ്ട് വന്നപ്പോ ഇന്ന് ഇഷ്ടം പോലെ ആൾക്കാർ. സാധാരണ പിള്ളേര് മാത്രമേ ഉണ്ടാവുള്ളൂ വൈകുന്നേരം വരുമ്പോ, മദ്രസ ഇല്ലാത്തപ്പോ. ചുമ്മാ. ആൾക്കാരില്ലെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. ഞാൻ ചാടും ചാടും, പക്ഷെ ഇപ്പൊ നിറയെ ആൾക്കാരാ. കഴിഞ്ഞ ദിവസം വന്നപ്പോ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിൽപ്പുണ്ട് അവള്, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായുള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടി ചാടി. ട്യൂബ് ഇട്ടോണ്ട് കേട്ടോ, അല്ലാണ്ട് അറിയില്ല. എൻ്റെ മോനാണ് ഈ തുഴഞ്ഞു വരുന്നത്, എൻ്റെ കെട്ടിയോനെ. നീ ആരാന്ന് മനസ്സിലാക്കാൻ ഇനി കൂടുതൽ എന്തെങ്കിലും വേണോ എൻ്റെ ബഹ്റൈനെ? മനസ്സിലാവാണ്ടാണ് നിന്നോട് ചാറ്റ് ചെയ്യണത്. ജിം മാസ്റ്റർ അവിടെ നിപ്പുണ്ട്. അതാ കുത്തിയോ? എവിടെയാ? ആ, അത് സാരമില്ല, ഇതൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഗ്രൂപ്പിലുള്ള ആവോ? ഉണ്ട 8 പാക്ക്, ഒരു 3 പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ കിടന്ന് കഷ്ടപ്പെടുക. കൊടവയറും. ഞാൻ ചുമ്മാ ഇവിടെ വന്ന് സീൻ പിടിച്ചോണ്ടിരിക്ക. ആൾക്കാരൊന്നുമില്ലെങ്കിൽ ഒരു കൈ നോക്കാന്ന് വിചാരിച്ച് വന്നതാ. അവിടെ വന്നപ്പോ ഇക്ക, ഇക്ക, ഹുസൈക്ക.
അവിടേക്ക് അവൻ വന്നതാ. അങ്ങനെ ഇരുന്നോണ്ട് വന്നു.
ഇവിടെ ചാടി ചാടി ചെളിയോ അങ്ങോട്ട് പോയേക്കാം. മണലായി.